Moeen Ali Shihab Thangal ഈ ഒരു നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം നമുക്ക് ഇനി ഒരു വേദിയിലേക്ക് എത്തുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലപ്പുറത്തിന്റെ ഒരുപാട് നല്ല നല്ല തമാശകൾ നമുക്ക് മലപ്പുറം സ്ലാങ്ങിൽ നമ്മളിലേക്ക് എത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഫാറൂഖ്, മുനീർ ആൻഡ് ഹംസപ്പ മൂന്ന് പേര് നമ്മോടൊപ്പം ഈ ഒരു സദസ്സിൽ സംബന്ധിക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ഒരു വേദിയിൽ. വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അവരെയും കൂടെ നമുക്ക് ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome. അപ്പൊ അവരെത്തിക്കഴിഞ്ഞാൽ നേരെ നമ്മൾ ഉദ്ഘാടനത്തിൽ, സോറി, നമ്മുടെ പ്രിയപ്പെട്ട നറുക്കെടുപ്പിലേക്ക്, അതായത് ഇന്നത്തെ ഒരു ദിവസം 4 പേരെയാണ് നമുക്ക് നറുക്കെടുപ്പിലൂടെ സെലക്ട് ചെയ്യാനുള്ളത്. അതിൽ 2 പേരെ കാത്തിരിക്കുന്നത് 3000 രൂപയുടെ പർച്ചേസിംഗ് വൗച്ചറാണ്. 2 പേരെ കാത്തിരിക്കുന്നത് 1000 രൂപയുടെ പർച്ചേസിംഗ് വൗച്ചറാണ്. ഓക്കെ, പ്രിയപ്പെട്ട ഫാറൂഖും മുനീറും ഹംസപ്പയും നമ്മോടൊപ്പം സംബന്ധിക്കാൻ എടപ്പാളിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെയധികം സന്തോഷം, വളരെ സ്നേഹത്തോടു കൂടിയിട്ട് 3 പേരെയും വേദിയിലേക്ക്. ആദ്യം നമുക്ക് കാര്യം ചെയ്യാം. ആദ്യം ശുഭയ്ക്ക് നമുക്ക് നേരെ ഷോറൂമിനകത്തോട്ട് കയറാം. ഫാറൂഖ്, മുനീർ ആൻഡ് ഹംസപ്പ ആദ്യം 3 പേര് നേരെ ഷോറൂമിനകത്തോട്ട് കയറിയിട്ട് ഷോറൂം ഒന്ന് സന്ദർശനം കഴിഞ്ഞിട്ട് നേരെ വേദിയിലേക്ക് വരാം. വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് നറുക്കെടുപ്പും കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം. ജസ്റ്റ് ഹംസപ്പ, ഇപ്പൊ മത്സരത്തിൽ നീ വിജയിച്ചിട്ടില്ല, ഞാൻ വീണ്ടും വിളിക്കും. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഫാറൂഖും മുനീറും ഹംസപ്പയും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഓക്കെ ഹംസപ്പ, മലപ്പുറത്തിന്റെ ഒരുപാട് നല്ല തമാശകൾ ആദ്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിച്ച ഒരു ടീമാണ് ഈ ഒരു ടീം. അതിലേക്ക് ഹംസപ്പ കൂടെ എത്തിയപ്പം അതിനൊന്ന് മാറ്റുകൂടി, ചൊറുക്ക് കൂടി എന്നൊക്കെ പറയില്ലേ, മലപ്പുറം സ്റ്റൈലിൽ അങ്ങനെയാണല്ലോ, ചൊറുക്ക് കൂടി എന്ന് പറയും. അങ്ങനെ ചൊറുക്ക് കൂട്ടിയിട്ട് വീണ്ടും വീണ്ടും ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന, നല്ല കോമഡികൾ, നല്ല പരസ്യത്തിലൂടെ നല്ല കോമഡികളൊക്കെ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന 3 പേരാണ് വിവാഹ വെഡിങ് മാളിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഈ ഒരു സദസ്സിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓക്കെ, ഒപ്പം ഈ ഒരു വേദിയിലേക്ക് നമ്മുടെ മാനേജിംഗ് പാർട്ട്നേഴ്സ് 4 പേരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട Basheer sir, Sayyid sir, Siddique sir and Rasheed, 4 പേരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Please welcome. Okay, ഇനി നമുക്ക് നറുക്കെടുപ്പിന്റെ ഒരു സമയത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലത്തെ ഒരു സെഷൻ എന്ന് പറയുന്നത്, സിദ്ദീഖ് സാർ പ്ലീസ്, രാവിലത്തെ ഒരു സെഷൻ എന്ന് പറയുമ്പോൾ രാവിലത്തെ ഹലോ, രാവിലത്തെ സെഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം 4 മണി മുതൽ വീണ്ടും ഒരുപാട് എന്റർടൈൻമെന്റ് സെക്ഷനുകളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് വിവാഹ വെഡിങ് മാൾ ടീംസ് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ രാവിലത്തെ ഗസ്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് 4 പേരെ സെലക്ട് ചെയ്യണം. അതിൽ 2 പേരെ കാത്തിരിക്കുന്നത് 3000 രൂപയുടെ പർച്ചേസിംഗ് വൗച്ചറാണ്. 2 പേരെ കാത്തിരിക്കുന്നത് 1000 രൂപ വെച്ചുകൊണ്ടുള്ള പർച്ചേസിംഗ് വൗച്ചറാണ്. ഏതായാലും നമ്മുടെ ആദ്യം മൈക്ക് നമ്മുടെ ഗസ്റ്റുകളായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള ഫാറൂഖ്, മുനീർ, ഒപ്പം നമ്മുടെ ഹംസപ്പ്. ആദ്യം ഞാൻ ഫാറൂഖിന് മൈക്ക് കൈമാറുകയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഒരുപാട് സന്തോഷം എടപ്പാളിൽ ഈ വിവാഹ വെഡിങ്ങിൻ്റെ വെഡിങ് മാളിൻ്റെ പരിപാടിയിൽ ക്ഷണിച്ചതിന്. പിന്നെ ഞങ്ങൾ ഇവിടെ പോയി കഴിഞ്ഞാൽ ഈ ആങ്കർ ഉണ്ടാവും. ഞങ്ങൾക്ക് നല്ല നല്ല വർക്കാണല്ലേ. അപ്പോൾ
നിങ്ങളെ കൂടെ ഞാനും കൂടെ കൂടാൻ പോവാ, ഇനി നമുക്ക് ഒപ്പരം കൂടെ കൂടാം അല്ലേ?
ആ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഹൈപ്പൊക്കെ തരാൻ വേണ്ടിയിട്ടുണ്ടാവും.
ഞാൻ ഉണ്ടാവും.
പിന്നെ ഹംസപ്പ ഇപ്പൊ അടുത്ത് വന്നാട്ടോ.
ഹംസപ്പ, അതെ ഞാനതാ പറഞ്ഞത്, ഹംസപ്പ കൂടെ വന്നപ്പോ നിങ്ങളുടെ ടീം ഒന്നും കൂടെ എന്തായി സ്ട്രോങ്, കൊഴുപ്പ് കൂടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മള് മാറ്റുകൂടി, ചൊറുക്ക് കൂടി.
അതെ അതെ, ഹംസപ്പ ആയതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ നേരെ എന്തൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ
ഏകദേശം ആ പ്രായമുണ്ട് അല്ലേ? വാപ്പാന്റെ പ്രായമാണെങ്കിലും എന്താ അമ്മാവന്റെ പ്രായമാണെങ്കിലും എല്ലാതും ഹംസപ്പ ചെയ്യും, എല്ലാത്തിനും റെഡിയാണ്. പെരക്കാര് ഭയങ്കര സപ്പോർട്ടാണ്. സാധാരണ ഒരു എന്താ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളും മക്കളൊക്കെ ആയ ആൾക്കാരെ ആരും എന്താ വീട് ചെയ്യാനൊക്കെ ഇങ്ങനെ സമ്മതിക്കൂല.
ആ സമ്മതിക്കൂല.
ഇപ്പൊ മരുമക്കള് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് തീരെ അന്തല്ലേ അങ്ങനെയൊക്കെ പറയുന്ന ടീമുണ്ട്.
അതെ അതെ. ആ ആ ആ
പക്ഷെ ഹംസപ്പാന്റെ പേരിന്ന് പെരും സപ്പോർട്ടാണ്.
അടിപൊളി, അതാണ് വേണ്ടത്.
അതുകൊണ്ട് ഞങ്ങൾക്കും സൗകര്യമായി.
ആ എന്തും വിളിക്കാം.
ആ അപ്പൊ ഹംസപ്പ എന്താ പ്രവാസിയാണ്.
ഓക്കെ. ആ
അപ്പൊ അതില് ഇപ്പൊ ഇങ്ങനെ ക്യാൻസലാക്കി വന്നതാണ്.
ആ അടിപൊളി.
അവിടെ മീൻ മാർക്കറ്റിലായിരുന്നു.
ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞിങ്ങനെ വന്നപ്പോ ഞങ്ങള് ഇങ്ങനെ രാവിലെ നടക്കാനൊക്കെ പോകും.
ആ
അപ്പൊ അവിടുന്ന് അങ്ങനെ കണ്ട് ഞങ്ങള് നാട്ടുകാരാണ്, പക്ഷെ കൂടുതൽ പരിചയപ്പെട്ടത് അങ്ങനെ ആ മോർണിംഗ് വാക്കിങ്ങില്.
ആ വാക്കുമാണ് വാക്കിലൂടെ കണ്ടു, പരിചയപ്പെട്ടു, ടീമിലേക്ക് എടുത്തു.
ആ ആ ആ
ജനാർദ്ദനോട് പറഞ്ഞു മതി നിന്നെ സിനിമയ്ക്ക് എടുത്തു എന്ന് പറഞ്ഞതുപോലെ.
അതെ അതെ.
എന്നിട്ട് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ്, പുതിയ പുതിയ വിശേഷങ്ങൾ?
ഇനി പുതിയ വിശേഷങ്ങള് ഹംസപ്പാക്ക് അധികം സംസാരിച്ചിട്ട് പരിചയമൊന്നുമില്ല, എന്നാലും എന്തേലൊക്കെ പറയും.
പിന്നെ പറയണം, എന്തെങ്കിലുമൊക്കെ പറയണം. ഗൾഫിലെ വിശേഷങ്ങൾ, ഗൾഫിലെ മീനിന്റെ അല്ലേ? ഗൾഫിലെ മീന് ഇവിടത്തെ പോരല്ലോ. ഹംസപ്പ ഒരു 8 മീനിന്റെ പേര് പറഞ്ഞേ. 8 മീനിന്റെ പേര് ഹംസപ്പ.
ഗൾഫിൽ അവിടെ നമ്മൾ അയിലക്ക് ഗർഭ അറിയും, ചെമ്പല്ലിക്ക് ശരി എന്നറിയും, അമൂറ് ആമൂറ് എല്ലാവർക്കും അങ്ങനെ.
ആ ആ അമൂർ അമൂർ തന്നെ. ആ ആ
പിന്നെ പല അതുണ്ട്.
ആ ആ ആ മത്തിക്ക് ഊമ.
പിന്നെ ഊമ, മത്തി, അങ്ങനെയൊക്കെയല്ലേ മീനാണ് സാറേ.
ആ അടിപൊളി. ഓക്കെ.
ഇവിടുത്തെ മാതിരിയല്ല, അവിടെ ഫ്രഷ്.
അവിടെ ഫ്രഷാ. അല്ലെങ്കിൽ ചങ്ങായി മുനിസിപ്പാലിറ്റി ഒന്ന് നോക്കൂലേ?
ആ
ആ രാവിലെ രാവിലെ ചെക്ക് ചെയ്യണം. പിന്നെ ഫ്രഷ് മീനാണ് അവർ വന്നിട്ട് പൊളിച്ച് നോക്കും.
ആ
ചെകളൊക്കെ പൊളിച്ച് നോക്കിയിട്ടുള്ള നമുക്ക് പിന്നെ നമുക്ക് പറ്റാ.
ആ മീനിന്റെ പൂവ് ചോപ്പ് കളറല്ലെങ്കിൽ ഔട്ട്.
പിന്നെ അതല്ല, അവരെ കൂടെ ഒരു ഉത്തരമായ ബുക്കുണ്ടാവും. ആ ബുക്കിൽ ഫൈനും ഫൈനുണ്ടാവും.
ആ ആ അത് ശരി. ആ ആ
ആ അങ്ങനത്തെ അവസ്ഥയാണ്.
ഈ ചോപ്പിന് വല്ല ചോര എന്തെങ്കിലും ആക്കിയാ
അങ്ങനെ പറ്റില്ല. പിന്നെ വേറെ എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖല്ലേ?
അതല്ലേ അതൊക്കെ ഇവിടെ അടിച്ചു പൊളിച്ചു.
ഓക്കെ. ആ ആ
ആ വിവാഹമായിട്ട് വെഡിമാൻ്റെ ഒക്കെ
പരിപാടിക്ക് വിളിച്ചതിന് സന്തോഷം.
സന്തോഷമുണ്ട് കേട്ടില്ലേ? വിളിച്ച് എന്താ ഞാൻ മുനീറ് കൈമാറാണ്.
ആ ഇനി കുരുപ്പിന് കൊടു. കുരുപ്പേ
അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ വിവാഹ വെഡിങ് മാളിൻ്റെ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ക്ഷണിച്ചതിന് നന്ദി പറയണം മാനേജ്മെന്റിനും. പിന്നെ ആങ്കർ പറഞ്ഞ മാതിരി ഞങ്ങളെല്ലാ പരിപാടിയിലും ഉണ്ടാവലുണ്ട്. വളരെ സന്തോഷം, എല്ലാവരും കാണാൻ പറ്റിയില്ല. എടപ്പാള് ഞങ്ങൾ വരുമ്പോൾ എപ്പോഴും ഞങ്ങൾക്ക് നല്ല സ്വീകരണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ വളരെ സന്തോഷം എടപ്പാള് എല്ലാവർക്കും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമായിട്ടോ ഞങ്ങൾ ഈ വേദി പങ്കിടാൻ വേണ്ടി ഇവിടെ എത്തിയില്ല. അതിന് നന്ദി എത്ര പറഞ്ഞാലും മാറില്ല. പിന്നെ ഡ്രസ്സ് എടുക്കാനൊക്കെ എല്ലാവരും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സ്ഥിതിക്ക്. അപ്പൊ ഇനിയിപ്പോ എന്താ വേറെ പറയാം. അപ്പൊ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഫാറൂഖ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കയറി കാണാം. എന്തായാലും നല്ല കളക്ഷൻസ് ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് വന്ന് ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് വന്നവരൊക്കെ എടുത്ത് പോവുക. നിങ്ങളൊക്കെ എടുത്ത് പോവില്ലേ? അപ്പൊ ഞങ്ങൾക്ക് പിന്നെ മുതലാളി ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്കും ഞങ്ങൾക്കും
അപ്പൊ തിരിച്ചോളി കുറിപ്പാണ്.
ഓക്കെ, ഇത് നമ്മുടെ ഫാറൂഖെ.
അപ്പോൾ ഓണായിട്ട് കണ്ടമാനം കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കുക. എല്ലാവർക്കും പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസുകളുണ്ട്. ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് വരിക. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക, വിവാഹ വെഡിങ് മാള് ഒന്ന് വിജയിപ്പിക്കുക. പിന്നെ പാർക്കിംഗ് സൗകര്യമൊക്കെ അല്ലേ ഇവിടെ?
പിന്നെ താഴെ അടിപൊളി സൗകര്യം.
ആ നല്ല പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ തീരെ പാർക്കിംഗ് ഇല്ലാന്ന് തോന്നുന്നത്. ഏത് ഭാഗത്താണ്?
അത് നേരെ താഴോട്ട്.
ആ ബാക്ക് സൈഡിൽ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വിവാഹ വെഡിങ് മാളിൽ കയറി ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, ചിരിച്ചോളി.
ഓക്കെ, ഇനി നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. നറുക്കെടുപ്പിനുള്ള സമയം. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഒരു വാഹനത്തിന്റെ നമ്പർ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. KL 52 M 2500 2500. ഈ ഒരു വാഹനത്തിന്റെ ഉടമസ്ഥന് പെട്ടെന്ന് വന്നിട്ട് ഒന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. നറുക്കെടുപ്പിനുള്ള സമയമായിട്ടുണ്ട്. ആ ഒരു ബോക്സ് നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട ഫാറൂഖും മുനീറും പറഞ്ഞതുപോലെ ഇവരൊക്കെ എത്തുന്ന എല്ലാ വേദിയിലും എനിക്കും എത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ പങ്കുവെക്കുകയാണ്. അതിന്റെ പിന്നിൽ മലബാർ ആഡ് മീഡിയയുടെ നമ്മുടെ പ്രിയപ്പെട്ട ഷബീർക്ക് അടക്കമുള്ള പ്രിയപ്പെട്ടവരാണ് ഞങ്ങളും കൂടെ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷനൊക്കെ വരുന്ന സമയത്ത് ഞങ്ങളെയും ക്ഷണിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്ഷണിക്കുന്ന പ്രിയപ്പെട്ട മലബാർ ആഡ് മീഡിയയുടെ മാനേജിംഗ് ഡയറക്ടർ നമ്മുടെ പ്രിയപ്പെട്ട ഷമീർക്കൊക്കെ സ്പെഷ്യലി thanks അറിയിക്കുകയാണ്. ഫാറൂഖ് അത് മെൻഷൻ ചെയ്തതിൽ വളരെയധികം സന്തോഷം, മുനീറും അത് മെൻഷൻ ചെയ്തതിൽ വളരെയധികം സന്തോഷം. നേരെ നറുക്കെടുപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. 4 പേരെയാണ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളത്. 2 പേരെ കാത്തിരിക്കുന്നത് 3000 രൂപയുടെ പർച്ചേസിംഗ് വൗച്ചറാണ്. 2 പേരെ കാത്തിരിക്കുന്നത് 1000 രൂപ വെച്ചുകൊണ്ടുള്ള പർച്ചേസിംഗ് വൗച്ചർ. അപ്പൊ നമ്മൾ ആദ്യം എവിടെ നിന്ന് തുടങ്ങണം? 3-ൽ തുടങ്ങാം. ഓക്കെ, എല്ലാവരും കാത്തിരിക്കുന്നത് 3 കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. ഓക്കെ, ഞാനൊന്ന് ഇളക്കി മറിക്കാം. രാവിലെ വന്നവരൊക്കെ ഏറ്റവും താഴെയാണ്, അവസാനം വന്നവരൊക്കെ ഏറ്റവും മുകളിലാണ്. ഒന്നിൽ കൂടുതൽ കൂപ്പണുകൾ എഴുതിക്കൊണ്ട് ബോക്സിൽ നിക്ഷേപിച്ച പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഒരേ ഫോൺ നമ്പറിൽ ഒരേ അഡ്രസ്സിൽ ഒരു ഭാഗ്യം ലഭിച്ച് രണ്ടാമത് ലഭിക്കുകയാണെങ്കിൽ രണ്ടാമത്തത് അസാധുവാണ്. നറുക്കെടുക്കുന്ന സമയത്ത് ഭാഗ്യശാലിയുടെ പേര് ഇവിടെ അനൗൺസ് ചെയ്യുമ്പം ഭാഗ്യശാലി നിർബന്ധമായിട്ടും നമ്മുടെ ഒരു സദസ്സിൽ ഉണ്ടായിരിക്കണം. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആദ്യത്തെ ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഫാറൂഖ്. Please welcome. Aneesh ഒരു മ്യൂസിക്. ആ ഓക്കെ ഓക്കെ, യെസ്.
ഭാഗ്യശാലിയുടെ പേര് ഹരികൃഷ്ണൻ AR. ഭാഗ്യശാലിയുടെ പേര് ഹരികൃഷ്ണൻ AR. Phone നമ്പറിന്റെ അവസാനത്തെ നാലക്കം 9097. ഹരികൃഷ്ണൻ ഉണ്ടോ? ആളുണ്ടോ? യെസ്, അടിപൊളി. ഹരികൃഷ്ണന്റെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേ ഹരികൃഷ്ണൻ. മ്യൂസിക് ഒന്ന് പോലെ കുറയ്ക്കണം, മ്യൂസിക് ഒന്ന് പോലെ കുറയ്ക്കേ. പറ, നമ്പർ പറ. 8075 51 90 97. അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് നൽകാനുള്ള ആ ഒരു ഗിഫ്റ്റിന്റെ ഡബ് നമുക്ക് ഇവിടെ വെച്ചുകൊണ്ട് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ, നമ്മുടെ പാർട്ട്നേഴ്സ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഫാറൂഖ് മുനീർ ഒന്ന് കൈവെക്കണം, ഒന്ന് കൈവെക്കണം, എല്ലാവരും എല്ലാവരും. ഓക്കെ, 3000 രൂപയുടെ പർച്ചേസിംഗ് വൗച്ചറാണ്. 3000 രൂപക്ക് അകത്തോട്ട് കയറാം. എന്തും നമുക്ക് ഇഷ്ടമുള്ളത്, ഹരികൃഷ്ണൻ ഇഷ്ടമുള്ളതെല്ലാം പർച്ചേസിംഗ് നടത്താം. ഓക്കെ, ക്യാമറയിലേക്ക്, ക്യാമറയിലേക്ക്. ഓക്കെ, രണ്ടാമത്തെ ഭാഗ്യശാലിയെ സെലക്ട് ചെയ്ത് വീണ്ടും 3000 രൂപയുടെ പർച്ചേസിംഗ് വൗച്ചർ ആർക്ക് എന്നറിയാൻ വേണ്ടി പോകുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മുനീറാണ് അടുത്ത ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മുനീർ പ്ലീസ്. യെസ്, ഭാഗ്യശാലിയുടെ പേര് ശ്രീജിത്ത്. ഭാഗ്യശാലിയുടെ പേര് ശ്രീജിത്ത്. ഫോൺ നമ്പറിന്റെ അവസാനത്തെ മൂന്നക്കം 477, 477. Sreejith. Sreejith, Sreejith call 1, Sreejith call 2, Sreejith call 3. ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാറ്റിയെടുക്കുന്നു. വീണ്ടും മുനീർ. ആള് നിർബന്ധമായിട്ടും നമ്മുടെ സദസ്സിൽ ഉണ്ടായിരിക്കണം, അല്ലാത്ത പക്ഷം നറുക്ക് മാറ്റിയെടുക്കുന്നതാണ് എന്ന് പ്രത്യേകം ഇന്ന് രാവിലെ 9 മണി മുതൽ ഞാൻ ഇവിടുന്ന് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പേരെഴുതുമ്പോൾ വ്യക്തമായിക്കൊണ്ട് എഴുതണം എന്ന് പ്രത്യേകം പറഞ്ഞതാണ്. ഫോൺ നമ്പറിൽ വ്യക്തതയുണ്ട്. മീനാക്ഷി ആണെങ്കിൽ ഒരു എസ് വേണം, പക്ഷെ ഒരു എക്സ്, ഒരു എസിന്റെ കുറവുണ്ട്. ഏതായാലും ഫോൺ നമ്പറിന്റെ അവസാനത്തെ നാലക്കം പറയുന്നു, 3018. അവസാനത്തെ നാലക്കം. മീനാക്ഷി ആവാം, മേനകി, മേനകി ആവില്ല, മേനകയ്ക്ക് MEE വരൂല. ഏതായാലും കുഴപ്പമില്ല. ഫോൺ നമ്പറിന്റെ അവസാനത്തെ നാലക്കം 3018. അവസാന
സ്ഥലമാണ് എടപ്പാൾ.
പുതുമയണിഞ്ഞ എടപ്പാൾ എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ഞങ്ങൾ വിവാഹ വെഡ്ഡിംഗ് മാൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന chief guest Farooq sir and team അവർകൾക്കും, അതേപോലെ തന്നെ നമ്മുടെ പരിപാടി വളരെ ഭംഗിയായി മാനേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.